ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഓട്സും ചിയ സീഡ്സും വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് റെസിപ്പിയുമായാണ്. ഇത് നിങ്ങൾക്ക് ഒരു നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ മീലായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്ന ഫുഡ് കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഹെൽത്തി വെയിറ്റ് ലോസ് റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് സ്ട്രോബെറിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി സ്ട്രോബെറി ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പുളി കുറഞ്ഞ ഏത് ഫ്രൂട്ട്സും എടുക്കാവുന്നതാണ്. ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള റോബസ്റ്റ് പഴം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ലോ ഫാറ്റ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ നിങ്ങളുടെ കയ്യിൽ റോൾഡ് ഓട്സ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി മധുരത്തിനാവശ്യമായ ഒരു ടേബിൾ സ്പൂൺ ഹണിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹണിക്ക് പകരം നിങ്ങൾക്ക് ഡേറ്റ് സിറപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയെല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത ഓട്സ് മിക്സ് ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിയ സീഡ്സിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ഇതിൽ ധാരാളം പ്രോട്ടീൻസും ഹെൽത്തി ഫാറ്റ്സും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുള്ളതിനാൽ നല്ലൊരു എനർജി ബൂസ്റ്റ് ചെയ്യാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഷുഗർ കൺട്രോൾ ചെയ്യാനും നല്ല സ്കിന്നിനും ഹെയറിനും വെയിറ്റ് കൺട്രോൾ ചെയ്യാനും ഇത് ഡെയിലി നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താം. ഒരാൾക്ക് ഡെയിലി ഒന്നര ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് വരെ കഴിക്കാവുന്നതാണ്. അതിൽ കൂടാനും പാടില്ല. നന്നായി മിക്സ് ചെയ്ത ചിയ സീഡ്സ് ഇനി ഓവർനൈറ്റ് സോക്ക് ചെയ്യാനായി മാറ്റിവെക്കാം. ഇതാ നമ്മുടെ ചിയ സീഡ്സ് ഒക്കെ നന്നായി കുതിർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിയ സീഡ്സ് വെച്ചിട്ടുള്ള വേറെ വെയിറ്റ് ലോസ് റെസിപ്പീസും നമ്മുടെ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. ലാസ്റ്റായി നമ്മുടെ ചിയ പുഡിങ്ങിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫ്രൂട്ട്സും എടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ആപ്പിൾ, ബ്ലൂബെറി, കുറച്ച് പൊമോഗ്രാനറ്റും ആണ്. ഇനി അല്പം നട്ട്സൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായിട്ടുള്ള ഓട്സും ചിയ സീഡ്സും വെച്ചിട്ടുള്ള പുഡിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് വെയിറ്റ് ലോസ് ചെയ്യാൻ മാത്രമല്ല, നല്ലൊരു ഡൈജഷനും കുറേ നേരം വയറ് ഫില്ലായിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പുഡിംഗ് കൂടിയാണ്. ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് നോക്കുന്നവർക്കും ഈസി ആയിട്ട് ട്രൈ ചെയ്യാവുന്ന ഒരു ഫുഡ് കൂടിയാണ്. ചിയ സീഡ്സ് ഡയറ്റിൽ ഉൾപ്പെടുത്തുമ്പോൾ ധാരാളം വെള്ളം കൂടി കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.